വെക്കാനാട്ടോ. ആ, കറി വെക്കാനുള്ളതാ.
അതല്ല.
പിന്നെ നിനക്ക് കടിച്ചു തുപ്പി കളയാനാ ഇവിടെ കാശ് കൊടുത്ത് സാധനം മേടിച്ചു വെക്കുന്നത്. അയ്യോ, അത് തെറിപ്പിച്ച് കളയുന്നു.
അതെന്നാ തക്കടു അതാ കയ്യിലിരിക്കണേ?
അതെന്നാന്ന് അച്ചാച്ചൻ ചോദിക്കുന്നു. അച്ചാച്ചൻ ചോദിക്കുന്നു.
ഇതെന്നാ, ഇതെന്നാ, ഇതെന്നാ? അതിന്റെ കളർ എന്താ? ആ, മിടുക്കി. അയ്യോ, പൊട്ടിപ്പോ.
ഓറഞ്ച് എന്നല്ല പറയണേ, ഓറഞ്ച്.
ഓറഞ്ച്.
ആ, അങ്ങനെ പറയണം. അല്ലാതെ ഓഞ്ചെന്ന് പറഞ്ഞാൽ കൊള്ളാമോ?
ഒരു പാട്ട് പാടാവോ? ഒരു പാട്ട് പാടാമോ?
അമ്മ ആരമ്മ ആരമ്മ.
ഒരു പാട്ട് പാടുവോ?
ആരമ്മ.
പാടുമോ?
ആറമ്മോ?
ആരമ്മ.
ആടമ്മ. അതൊക്കെ സാധനം.
പാറ കുട്ടി.
ആ.
ഏതമ്മ.
ആ, ഏതമ്മ.
ആ.
ആ, നിന്നെ കാണാൻ എന്നെക്കാളും ഒന്ന് പഠിക്ക്.
നിങ്ങൾക്കാലം ചെന്നോണ്ടോന്നു കുഞ്ഞിപ്പെണ്ണു.
എന്നാ വേറൊരു പാട്ട് പാടിയല്ലോ. ചെമ്പരത്തി പൂവേ ചൊല്ല്, ദേവനെ നീ കണ്ടോ?
പഠിക്ക്. പഠിക്ക്.
അത് കടിച്ചില്ല.
പഠിക്ക്. ചെമ്പരത്തി പഠിക്ക്.
ഒന്ന് പാടി.
ചെമ്പരത്തി പൂവേ.
ഉം. പാട്.
കണ്ടു.
ഒട്ടും ഒച്ചയില്ല.
അമ്മ കണ്ടോ?
ഉം.
പഠിക്കലേ, കഴുകാത്ത.
അയ്യോ, അത് കഴിയില്ല. കൈയെടുത്ത് കൊടുത്തേടി.
ഒന്നുണ്ടോ? കഴുകിത്തരാം. പാട്ട് പഠിക്ക്.
ക്യാരറ്റ് വായി.
പാട്ട് പാട്. എന്നെ കാണാൻ പാട്. നിന്നെ കാണാൻ.
അന്ന്
ഉം.
പിന്നെ എന്നിട്ടെന്ത്? ഉം. ഉം. ആ.
വന്നില്ലായിരുന്നു.
ആ.
കാതിലാണേ.
കമ്മില്ല.
ഉം.
പറ്റിയാണ്.
ഉം.
ആളല്ല.
ഉം. കാതിലാണ്.
സൂപ്പിക്കുമില്ല.
ഉം.
ഉം. കയ്യിലാണേ.
വരാമില്ല.
ഉം.
ആ സാധനം വായിന്നൊന്ന് എടുക്കാമോ? എല്ലാം നടപടി ഉണ്ടോ?
ഇത് ക്യാരറ്റ് തന്നെയല്ലേ?
video ഓഫ് ചെയ്തോട്ടെ. എല്ലാം പറയാനുണ്ടോ? എന്താ പറയാനുള്ളേ?
നല്ല ക്യാരറ്റാണ്.
എന്താ പറയാനുള്ളതെന്ന് വെച്ചാ പറഞ്ഞോ.
ഒരു മുയലും കുഞ്ഞ് ക്യാരറ്റ് തിന്നണു മടിയിലിരുന്ന്.
മുയലും കുഞ്ഞാണോ?
ടേസ്റ്റ് ഉണ്ടോ ക്യാരറ്റിന്? നോക്കട്ടെ.
എന്ത്?
The after effect carrot.
ഇല്ല.
എന്നാ
കഴിയില്ല.
കയ്യിലുണ്ടോ? അപ്പൊ ഇതാരുടെയാ? ഇതാരുടെ ക്യാരറ്റ്? എൻ്റെ കയ്യിലിരിക്കുന്ന ആരുടെ ക്യാരറ്റാ? ഇതാരാ ഇവിടെ തുപ്പിയിട്ടെ? എന്നാ ഇതാരാ ഇവിടെ തുപ്പിയിട്ടെ? ഇതാരാ തുപ്പിയിട്ടെ ഇതിനകത്ത്? ഇങ്ങനെ കടിച്ചു തുപ്പി കളയാനാണ് ക്യാരറ്റ് എടുക്കണേ?
എന്റെ.
എന്നാ തിന്നെ നിന്റെ ആണെങ്കിൽ എന്നാ നല്ല വൃത്തിയായിട്ട് അരിഞ്ഞു കിട്ടും. ദേ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തോളം കിട്ടിയിട്ടുണ്ട്.